നമസ്കാരം. ഞാനിന്ന് പറയാൻ വന്നത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ സംഭവിക്കുന്ന ചില വിശേഷങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് സങ്കടം പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് ഒരാൾ സന്തോഷം പറയുമ്പോൾ, അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ, നീ ഇപ്പോൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എനിക്ക് ഇന്നാൾ ഇതുപോലൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അദ്ദേഹത്തോട് നമ്മുടെ കഥ പറയാൻ വരും. അങ്ങനെ നമ്മുടെ കഥ പറഞ്ഞുകൊണ്ട് ആ കഥ പറയാൻ വന്നവരോട്, അല്ലെങ്കിൽ അവൻ്റെ വിഷമം പറയാൻ വന്നവരോട് നമ്മുടെ കഥ പറഞ്ഞുകൊണ്ട് അവനെ ബോറടിപ്പിക്കുകയും പിന്നെ അവൻ്റെ ജീവിതത്തിൽ വരുന്ന വലിയ പ്രതിസന്ധികളെ ഒരു വാക്കുകൊണ്ട് പോലും സഹായിക്കാതെ അല്ലെങ്കിൽ ഈ ഹെൽപ്പ് ചെയ്യാതെ നോവിക്കുന്ന ഒരു ഏർപ്പാട് അത് പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം വന്ന് സംസാരിക്കുന്നത് എത്രയോ വലിയ മാനസികമായ സംഘർഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷത്തിലായിരിക്കാം. അദ്ദേഹം വളരെ പ്രയാസത്തോടെ ഒരുപാട് കാലത്തെ കഠിനാധ്വാനം കൊണ്ട് നേടിയ സന്തോഷമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം വളരെ മാനസികമായ സംഘർഷത്തിൽ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴായിരിക്കാം. നമ്മളത് കേൾക്കാൻ തയ്യാറാവണം. പലപ്പോഴും നമ്മുടെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിതൊന്നും കേൾക്കാൻ തയ്യാറാവില്ല. നമ്മുടെ പ്രശ്നങ്ങളാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ച് നമ്മളതുമായിട്ട് നടക്കും. അങ്ങനെ ആവരുത്. ഒരുപക്ഷെ നമ്മളത് കേൾക്കാൻ തയ്യാറായാൽ നമുക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റും. അത് തന്നെയല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ നമ്മളൊരു കേൾവിക്കാരനാവാൻ ഒരു മാക്സിമം ഒന്ന് തയ്യാറാവുക. നമ്മുടെ അവൻ്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം. നമുക്കിങ്ങനെ എത്രയോ സമയങ്ങളല്ലേ ഉള്ളത്. ഒരു കാര്യമില്ലാതെ ഒരുപാട് സമയങ്ങൾ നമ്മൾ ചിലവഴിക്കില്ലേ? അപ്പോൾ ഒരുപക്ഷെ ഒരാളുടെ സങ്കടം കേട്ടാൽ, ഒരാളുടെ സന്തോഷം പങ്കുചേർന്നാൽ, അതൊക്കെ നമുക്കൊരു മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുന്നൊരു വലിയൊരു കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു ഉപകാരമാണെങ്കിൽ, അതൊരു വലിയ നമ്മുടെ മാനസികമായ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുന്ന ഒരു വലിയൊരു, എന്താ പറയുക, എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നന്ദി.